ഒരുപാട് എനിക്ക് പറയാൻ പറ്റില്ല, because ഞാനൊരു സ്പോയിലറായി മാറും.
അതായത് കോയമ്പത്തൂരിൽ താമസിക്കുന്ന 4 പെൺകുട്ടികൾ, അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ ഈ ക്യാമ്പുമായിട്ട് എങ്ങനെ കണക്ട് ആവുന്നു, ഇതാണ്
അത്രയും
ഒത്തുചേരൽ എന്ന് പറഞ്ഞാൽ ഈ ടൈറ്റിൽ പോലെ തന്നെ നമ്മളിപ്പോ ഈ കൂടിയ പോലെ തന്നെ ഒരു കൂടലാണ്. ആ കൂടലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
പറയുന്ന പോലെ. ബിബിൻ എപ്പോഴും പറയുന്ന പോലെ സ്നേഹത്തിന്റെ koodal, പ്രണയത്തിന്റെ koodal, പാട്ടുകളുടെ koodal, അങ്ങനെ ഒരുപാട് കൂടലുകൾ ഈ ഒരു സിനിമയിലുണ്ട്.
എനിക്ക് പുതുമയായിരുന്നു ഇതിൻ്റെ ഒരു കഥാപാത്രം വായിച്ചത് മുതൽ ഇതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഞാൻ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചായിരുന്നു എന്താണ്. പക്ഷെ എനിക്ക് ഇതിൽ ക്യാമ്പിൽ ഒരാളെങ്ങനെയാണ് ഞാനത് കണ്ടിട്ടില്ല ബേസിക്കലി. ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വാച്ച് ചെയ്തപ്പോൾ ശരിയാണ്, ഈ ഒരു മൂഡൊക്കെയാണ് അവർ പിടിച്ചേക്കുന്നത്.
ഞങ്ങൾ അതിനു മുമ്പ്
ഞാൻ പോയിരുന്നു.
ഞങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
പോയി, കാരണം ഞങ്ങളിത് ചെയ്യുമ്പോൾ എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാൻ തിരുമാലിയുടെ ഷൂട്ടിലാണ് നേപ്പാളിൽ പോകുന്നത്. അപ്പം ഞാൻ അവിടുത്തെ ഉള്ള ഈ പറയുന്ന മൗണ്ട് എവറസ്റ്റിൻ്റെ ഒരു പക്കെ അടുത്ത് വരെ എത്തിയ ആളാ ഷൂട്ട് ചെയ്ത് അവളെ കാണുന്നതിനേക്കാൾ അവളെ കാണാൻ പോകുന്ന യാത്രകളെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആ യാത്രകളുടെ ഒരു സുഖമുണ്ട് സൗഹൃദത്തിന്. ആ ഒരു
അങ്ങനെ
ശരിയാട്ടോ, നിങ്ങൾ ആരും എന്നെ ആക്ടിങ്ങിനെ പറ്റി ആരും ഒന്നും സംസാരിച്ചിട്ടില്ല ഇത്രയും ഇന്റർവ്യൂ കണ്ടിട്ട്.
ചോദ്യങ്ങൾ വന്നിട്ടില്ല.
ശരിയാട്ടോ,
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ക്യാരക്ടറാണ് ബിബിനെ സംബന്ധിച്ച്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഒരാളുടെ കയ്യിൽ നമ്മൾ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ അയാളത് ചെയ്യുമെന്നൊരു ബോധ്യം നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഏൽപ്പിക്കാൻ പറ്റുള്ളൂ.
എന്നെ സംബന്ധിച്ച് ഒന്നാമത്തെ കാര്യം, ഈ koodal രണ്ട് ഡയറക്ടേഴ്സ് ആണ്. അപ്പം
തലയിൽ ഒരുപാട് ഭാരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ല.
ഈ ഭാരങ്ങൾ ഉദ്ദേശിച്ച് ഞങ്ങളാണ്.
എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഒരു നടിയെന്ന നിലയിൽ നമുക്ക് ഇന്നത് ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടാവും.
ജാൻസി റാണിയാന്ന് തോന്നുന്നു അല്ലേ?
ദുൽഖർ സൽമാനെ ചാർലി കണ്ടിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു അറ്റയറിൽ വരുന്ന ചേട്ടനാണ്.
ബാർലി.
ബാർലി അവള് കളിയാക്കി.
പോസ്റ്ററിൽ ഞാൻ കണ്ടതാണ് നോ ഹാർഡ് ഫീലിങ്സ് പറഞ്ഞിട്ടൊരു ബുക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്തെങ്കിലും ഡയറക്ടർ ബ്രില്യൻസ്?
അങ്ങനെ ചിന്തിക്കാല്ലേ,
അത് അതവിടെ ഇരിക്കട്ടെ, അത് ലാസ്റ്റ് പറയാം.
ഹ്യൂമർ അങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നൊരു സിനിമയല്ല,
സിറ്റുവേഷൻ പരിപാടികളുള്ളൂ ഇപ്പം
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എഴുത്ത് പരിപാടികൾ ഞങ്ങൾ ഒരു രണ്ട് ഹീറോസിന്റെ പുറകെയാണ്. അവർ ഓക്കെ അടിച്ച് അപ്പം അനൗൺസ് ചെയ്യും.
Okay, direction.
Direction ഇപ്പം എന്തായാലും തൽക്കാലം ഇല്ല.
അതവിടെ നിന്നോട്ടെ, കുറെ ആൾക്കാരുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. koodal എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മോട് എത്തിച്ചേർന്നിരിക്കുന്നത് നായകനായ bibn george, നായികമാരിൽ ഒരാളായ Mareena Michael and the director ഷാനൂക്ക and ഷാഫിക്ക. എല്ലാവർക്കും നമസ്കാരം.
Thank you.
Thank you.
എന്താണ് വിശേഷം? പുതിയ വിശേഷങ്ങൾ?
പുതിയ സിനിമയാണ്, പുതിയ വിശേഷം.
കൂടലാണ് പുതിയ വിശേഷം.
നിങ്ങളെല്ലാവരും കൂടി ചേർന്നു ദേ ഇപ്പോൾ koodal cinema റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പം എങ്ങനെയായിരുന്നു ഒത്തുചേരലും കാര്യങ്ങളൊക്കെ?
ഒത്തുചേരൽ എന്ന് പറഞ്ഞാൽ ഈ ടൈറ്റിൽ പോലെ തന്നെ നമ്മളിപ്പോ ഈ കൂടിയ പോലെ തന്നെ ഒരു koodalാണ്. ആ koodalിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു koodal, അത് തന്നെയാണ് സിനിമ.
കൂടെ
ഇത് ഒരുപാട് ഒരുപാട് ആളുകളുടെ ഒരു koodalാണ്. പിന്നെ ഈ പറയുന്ന പോലെ ബിബിൻ എപ്പോഴും പറയുന്ന പോലെ സ്നേഹത്തിന്റെ koodal, പ്രണയത്തിന്റെ koodal, പാട്ടുകളുടെ koodal, അങ്ങനെ ഒരുപാട് koodalുകൾ ഈ ഒരു സിനിമയിലുണ്ട്.
ഇപ്പം ഷാഫിക്കായാലും ഷാനൂക്കായാലും ഒരുപാട് എന്താ പറയുക മ്യൂസിക്കൽ ആൽബംസ് എടുത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ ആ വ്യക്തികൾ അതേ കോൺഫിഡൻസിലോട് കൂടി തന്നെയാണ് ഇപ്പോൾ ഒരു നമ്മുടെ മൂവിയുടെ മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ആൽബത്തെ കുറിച്ച്, സോങ്ങിനെ കുറിച്ച് നമ്മുടെ
അത് സോങ് തന്നെയാണ് നമ്മുടെ പിന്നെ തട്ടകം ഉണ്ടായിരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ബിഗ് സ്ക്രീനിലേക്കുള്ള പല വഴികളിലുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് പറ്റിയിരുന്ന ഞങ്ങളെ ഏരിയ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു പരിമിതി വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു വഴി തന്നെയായിരുന്നു മ്യൂസിക് ആൽബങ്ങൾ, ഷോർട്ട് ഫിലിംസ് ഒക്കെ. അപ്പം അങ്ങനെ എത്തി. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സിനിമകളിലായാലും അതിന്റെ ഒരു അംശം അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഈ സിനിമയിൽ ഞങ്ങൾക്ക് 8ഓളം പാട്ടുകളുണ്ട്. കാരണം പാട്ട് ഒഴിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഈ സിനിമയിൽ ഞങ്ങൾക്കുള്ള പ്രത്യേകത.
അതിലിപ്പോ ഒരു പാട്ട് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ പാട്ടിൽ തന്നെ ഫ്രെയിംസ് ഒക്കെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഫ്രെയിംസ് ആണ്. അതുപോലെ ലൊക്കേഷൻ എവിടെയായിരുന്നു ചേട്ടാ?
ലൊക്കേഷൻ അട്ടപ്പാടിയായിരുന്നു.
അട്ടപ്പാടി.
അട്ടപ്പാടി ഉണ്ടായിരുന്നു, വാഗമൺ, പീരുമേട്, ഹിൽ സ്റ്റേഷൻ,
മലയാറ്റൂര്
മലയാറ്റൂർ, കോയമ്പത്തൂർ.
മലയാറ്റൂര്, കോയമ്പത്തൂര്, ഒരുപാട്
ഒരുപാട് ലൊക്കേഷൻ
ഇപ്പൊ കണ്ട പാട്ട് നമ്മൾ അട്ടപ്പാടി ഷൂട്ട് ചെയ്തതാണ്.
ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു.
അട്ടപ്പാടി ഷൂട്ട് ചെയ്തത്.
അവിടെ നമ്മൾ അതിനു വേണ്ടി ഒരു സെറ്റ് ഇട്ടതാണ്. നമ്മുടെ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്ത് അസീസ് കരുവാരക്കുണ്ടാണ് ആ ഡയറക്ടർ. പിന്നെ പറഞ്ഞ വിഷ്വലിന്റെ ക്യാമറാമാൻ എന്ന് പറയുന്നത് ഷജീർ പപ്പ. നേരത്തെ പറയുന്ന പറഞ്ഞ ഷജീർ പപ്പയാണ് ക്യാമറ. അപ്പൊ അവിടെ നമ്മൾ ആ ഒരു ആംബിയൻസ് ഫുള്ള് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തൊരു പാട്ടാണ് അത്. bibn പാടിയതാണ്, കേട്ടല്ലോ അല്ലേ? പാട്ട് കേട്ടല്ലോ.
ആണ്, കേട്ടു കേട്ടു കേട്ടു. അപ്പം ബിബിൻ ചേട്ടനെ തന്നെയാണ് ജിപ്സി ലുക്കിലാണ് നമ്മൾ കാണുന്നത്.
ഓ,
ഒരു നമ്മൾ കാണുന്നവർക്ക് തന്നെ ഒരു കൗതുകം. ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ ഒരു വേഷവും കാര്യങ്ങളും? അത്
എനിക്ക് പുതുമയായിരുന്നു ഇതിൻ്റെ ഒരു കഥാപാത്രം വായിച്ചത് മുതൽ ഇതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഞാൻ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചായിരുന്നു എന്താണ്. അപ്പൊ ഇവര് പറഞ്ഞു അതൊക്കെ അവിടെ ചെന്നിട്ട് സെറ്റാക്കാന്ന് പറഞ്ഞു.
ഒരു സർപ്രൈസ് ആണെന്നായിരുന്നു.
ഇപ്പൊ നോർമലി ഇപ്പൊ നമ്മൾ ഒരു ഓട്ടോറിക്ഷക്കാരനോ അല്ലെങ്കിൽ എന്താണെങ്കിൽ നമുക്ക് അറിയാമായിരിക്കുമല്ലോ നമ്മുടെ ജോലി ഇതാണ്, അതിന്റെ രീതി ഇങ്ങനെ ആയിരിക്കുന്നു.
അതെ അതെ അതെ.
പക്ഷെ എനിക്ക് ഇതിൽ ക്യാമ്പിൽ ഒരാളെങ്ങനെയാണ് ഞാനത് കണ്ടിട്ടില്ല ബേസിക്കലി. ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വാച്ച് ചെയ്തപ്പോൾ ശരിയാണ് ഈ ഒരു മൂഡൊക്കെയാണ് അവർ പിടിച്ചേക്കുന്നത്. അപ്പോൾ ആദിത്യ നാണു എന്ന് പറഞ്ഞ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ വളരെ മനോഹരമായിട്ടൊരു ഡ്രസ്സ് തന്നു. ഞാൻ ഇട്ടു. അപ്പൊ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദ്യം എനിക്കൊരു കോൺഫിഡൻസ് കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഏകദേശം സെറ്റായി.
അതുപോലെ ഇപ്പോൾ ഈ കഥ സിനിമ പറയുന്നത് തന്നെ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെയുള്ള ക്യാമ്പാണല്ലോ. അപ്പം ഇതിനു മുമ്പ് റിയൽ ലൈഫിൽ നിങ്ങൾ ആരെങ്കിലും സ്ട്രേഞ്ചേഴ്സിനോടുള്ള ക്യാമ്പിൽ പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
ഞങ്ങൾ
ഞാൻ പോയിട്ടുണ്ട്.
ഞങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
അതിനു മുമ്പ് പോയി. കാരണം ഞങ്ങളിത് ചെയ്യുമ്പോൾ എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ അതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വരുന്നത് തന്നെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടാ, സിനിമ മോഹിച്ചിട്ടല്ല. ഓൾറെഡി യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം ഒരു 4-5 ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇതിന്റെ അകത്തൊരു കഥ ഉണ്ട് എന്ന് മനസ്സിലാവുന്നതും ഇതിനെ ഒരുപാട് തലങ്ങളുണ്ട് എന്നൊക്കെ അറിയുന്നതും അതങ്ങനെ ഒരു സിനിമയായി മാറുന്നു.
അങ്ങനെയാണെങ്കിൽ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ മറീന ചേച്ചി?
നേപ്പാൾ.
അത് ചിരിക്കുന്ന അവർക്ക് കാര്യം മനസ്സിലാവില്ല, കാരണം
നേപ്പാൾ.
ഇല്ല,
ഞങ്ങള് കുറെ ഇന്റർവ്യൂല്.
നിങ്ങൾ ചിരിച്ചപ്പോ ഞാൻ
അവള് പറഞ്ഞു പറഞ്ഞ് ഞങ്ങള് ട്രോളി ട്രോളി അതാണ് അവള് ചിരിച്ചത്.
ഞാനൊരു വഴിക്കായുണ്ട്. എനിക്ക് നേപ്പാൾ ഇഷ്ടമായി.
എന്തെങ്കിലും പ്രത്യേകത അങ്ങനെ എന്തെങ്കിലും?
നേപ്പാൾ ഭയങ്കര, നമ്മളിപ്പം ഇവിടെ ഉള്ള ഓക്സിജൻ ഇല്ലേ, നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം, അതിന് വരെ അവിടെ ഭയങ്കര ഫ്രഷ്നെസ്സാ, ഭയങ്കര ഒരു തണുപ്പാണ് സാധാരണ.
ആ
പിന്നെ they are very cool peoples.
അവര് പഹാഡീസ് എന്ന് പറയും അവിടെ ആൾക്കാർ.
ഓക്കെ. ആ മൗണ്ടൻസ്, ആ
കാരണം എന്താ വെച്ചാൽ അവര് മലകളുടെ മുകളിലാണ് അവര് അവരുടെ മൗണ്ടൻസിലാണ് അവരുടെ കൂടുതൽ സഹവാസമൊക്കെ.
ആ
പിന്നെ അവർക്ക് ഭയങ്കര മെറ്റാബോളിസം ഭയങ്കര അടിപൊളിയായിരിക്കും. അവർ ഭയങ്കര സ്ട്രെങ്താ. വയസ്സായ ആൾക്കാരെ കാണാനും ഭയങ്കര ഭംഗിയുമാണ്, അവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
ഞാൻ തിരുമാലിയുടെ ഷൂട്ടിലാണ് നേപ്പാളിൽ പോകുന്നത്.
ആ.
അപ്പൊ ഞാൻ അവിടുത്തെ ഉള്ള ഈ പറയുന്ന മൗണ്ട് എവറസ്റ്റിന്റെ ഒരു പക്കെ അടുത്ത് വരെ എത്തിയ ആളാ, ഷൂട്ട് ചെയ്ത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ചെന്നപ്പോ അവിടെയുള്ള വീടുകളുടെ മുമ്പിൽ നല്ല വയസ്സുള്ള ആളുകൾ മിക്ക വീടുകളിലും ഇരിക്കുന്നത് കാണാം. അതായത് നല്ല ഭംഗി, ഭംഗി മാത്രമല്ല അവർക്ക് ഏജ് ഉണ്ട്, നല്ല
നല്ല ഭംഗി.
എനർജറ്റിക് ആയിട്ട്.
എനർജറ്റിക് ആണ്. അപ്പൊ ഞാൻ ഒരു പാലത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഷോട്ട് വന്നപ്പോഴേക്കും ഒരു ചേച്ചി ആ പാലത്തിൽ കൂടെ നടന്നു വരുന്നു. അപ്പൊ ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അടുത്ത മലയുടെ അപ്പുറത്താണ് വീട്, ഞങ്ങൾ നടന്നു പോവാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ, എത്ര കിത്തന സമയത്തിലേക്കാന്ന് ചോദിച്ചു. അവർ 4 ഘണ്ട, 4 മണിക്കൂർ ഇനി നടന്നിട്ട് വേണത്ര.
4 മണിക്കൂർ ജസ്റ്റ് 4 ഘണ്ട.
അതേപോലെ സ്പിറ്റി വാലി ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അവിടെ ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം അതാ. കാരണം അങ്ങോട്ട് പോകുന്ന വഴി തന്നെ എഴുതിയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് ഈ പിന്നെ പുറത്തെ ലോകമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പോടാ, കാരണം റേഞ്ച് ഇല്ല പിന്നെ നമ്മൾ.
ഓ ആ
അങ്ങനെ ഒരാഴ്ച നമ്മൾ ഈ റേഞ്ച് ഇല്ലാത്തൊരു ലോകത്തെത്തുക.
സ്പിറ്റി വാലി എവിടെയാ?
സ്പിറ്റി വാലി നേപ്പാളിന്റെ ഏകദേശം അടുത്താണ്, ഇന്ത്യയിൽ തന്നെയാണ്, നമ്മുടെ മണാലിയിൽ നിന്ന് പോകുന്ന റൂട്ട്.
ആണ്. ആ,
അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല വായു, കാരണം നമ്മുടെ ഈ പിന്നെ ആകാശത്തിന്റെ ദൃശ്യം അത് ഏറ്റവും ഭംഗിയായിട്ട് കിട്ടുന്ന ആ ഏരിയ.
ക്ലിയർ ആയിട്ട്.
അതുപോലെ ഒരു ലേക്ക് ഉണ്ട്, അതിലൊന്നും ഒരു എന്താ പറയാ ഒരു കടന്നു കയറ്റമൊന്നും ഇല്ലാതെ അത്രയും ശുദ്ധമായിട്ടുള്ള പരിപാടികളൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരുപാട് റെക്കോർഡുകളുണ്ട് അവിടെ. ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോർ റോഡ്, തപാൽ ഓഫീസ്, അതുപോലെ ഹോട്ടൽ ഒക്കെ ഉള്ള സംഭവങ്ങളാണ്. പക്ഷെ ഇഷ്ടം ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞ പോലെ ഓരോ ഏരിയക്ക് അനുസരിച്ച്. അപ്പൊ കേരളത്തിൽ സ്ഥലം ചൂസ് ചെയ്യാൻ പറഞ്ഞ പോലെ വയനാട് അട്ടപ്പാടി ഇഷ്ടമാണ്. പുറത്ത് പോയ കൺട്രീസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒമാനാണ്, സലാല എന്ന് പറയുന്ന സ്ഥലമാണ്. പറഞ്ഞ പോലെ ഒരു ഒരു വേറെ ലോകമാണല്ലോ.
ആ.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ യാത്ര പരിപാടികൾ.
ബിപിൻ ചേട്ടനോട് എത്തുവാണെങ്കിൽ ഇതുവരെ പോയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഒന്നുകൂടെ വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലം?
ഞാൻ പല ഇന്റർവ്യൂവിൽ ഇത് തന്നെ പറഞ്ഞു, ദുബായിലുള്ള സൗഹൃദങ്ങൾ.
ദുബായ്.
അപ്പൊ ആ സൗഹൃദങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. ഈ ചില വാക്കുകളില്ലേ, നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു.
ഹിമാചലാണ്. ഇല്ല ഇല്ല ഇല്ല,
<laughs>
അല്ല, ചില ഒരു കോട്ടുണ്ട്, അതായത് സൗഹൃദങ്ങൾ അങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല, ഈ അവളെ കാണുന്നതിനേക്കാൾ അവളെ കാണാൻ പോകുന്ന യാത്രകളെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആ യാത്രകളുടെ ഒരു സുഖമുണ്ട് സൗഹൃദത്തിന്. ആ ഒരു എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോകുന്ന യാത്രയാണ് ദുബായ്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ദുബായ് ആണ്.
ദുബായ്.
ഹാപ്പി വെഡിങ് സിനിമ തൊട്ട് ഒരുപാട് സിനിമകളിൽ നമ്മൾ മെറീന മാമിനെ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അമർ അക്ബർ അന്തോണി അന്ന് തൊട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഈ സിനിമയിൽ എത്രത്തോളം റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്?
സത്യം പറഞ്ഞാ അത് ജസ്റ്റ് സ്ക്രിപ്റ്റിംഗ് മാത്രമല്ല, ബിപിൻ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞങ്ങൾ ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഇല്ലായിരുന്നു, സത്യസന്ധമായി ഇല്ലായിരുന്നു.
ഓ,
ഞാൻ ജസ്റ്റ് കണ്ടിട്ടുണ്ട്, അവിടുന്ന് ഇന്ന ആളാണ് ഇതിന്റെ സ്ക്രിപ്റ്റിംഗ് എന്നുള്ളത് മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്കൊരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ട്, സുർജിത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സുർജിത്ത് ത്രൂ ആണ് ഞാനിങ്ങനെ ബിപിനെ അറിയുന്നതും ബിപിൻ എന്നെ അറിയുന്നതും എനിക്ക് കുറച്ചുകൂടെ തോന്നിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ അങ്ങനെ ഒരു ഇവന്റിൽ പോലും അങ്ങനെ.
ഇല്ല ഇല്ല,
പിന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണനോട് 2 എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് പ്രിവ്യൂ എന്തോ കാണാൻ വേണ്ടി ബിപിൻ വന്നു. അപ്പൊ ജസ്റ്റ് സംസാരിച്ചു എന്നല്ലാതെ പിന്നീടൊരു ബോണ്ട്,
രണ്ടിലും നന്നായിട്ട് ചെയ്തു നീ. ചെറിയ പരിപാടി ഉണ്ടായിരുന്നെങ്കിലും നല്ല ക്യാരക്ടർ ആയിരുന്നു അല്ലേ?
നല്ല നല്ല ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ആവുന്നത് ഈ സെറ്റിൽ നിന്നാണ്. അപ്പൊ ഒരു സുഹൃത്തിനെ കിട്ടിയെന്ന് പറയാവുന്നത് ഈ ഒരു സെറ്റിൽ നിന്നാണ്. അങ്ങനെയാണ്.
അതുപോലെ 4 നായികമാരിൽ ഒരാളായിട്ടാണ്. അപ്പൊ ആ ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ബാക്കിയുള്ള നായികമാര്?
എന്നെ സംബന്ധിച്ച് ഒന്നാമത്തെ കാര്യം, ഈ koodal 2 ഡയറക്ടേഴ്സ് ആണ്. അപ്പം ബാക്കിയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഓൾറെഡി അവരുടെ പോർഷൻസ് ചെയ്യാനുണ്ടാവും, അവർക്ക് അസൈൻ ചെയ്ത് കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഓരോ കഥാപാത്രങ്ങളും ഓരോ രീതിയിലാണല്ലോ. എൻ്റെത് കുറച്ച് വ്യത്യസ്തമാണ്. അപ്പം എനിക്ക് നമ്മൾക്കൊരു മീറ്റർ ഉണ്ടാവും എന്ന് പറയില്ലേ, അതെപ്പോഴും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇവരുമായിട്ടാണ്. അപ്പൊ കോമ്പിനേഷൻ സീൻ വരുമ്പോൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്യാതെ ഇവരുടെ അടുത്ത് ചർച്ച ചെയ്യും. എന്നിട്ട് ഇവർ വന്നിട്ട് അത് എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്യും. അങ്ങനെയായിരുന്നു ഈ 2 ഡയറക്ടേഴ്സ്. ഇങ്ങനെയാണ് ഞങ്ങളൊരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇത് ഭയങ്കര ക്ലാഷാ. ഒരാളുടെ തലയിലുള്ള സാധനമായിരിക്കില്ല മറ്റാളുടെ തലയിൽ, അല്ലെ?
അതെ അതെ.
അതെ അതെ അതെ
അതെ
ഒരാളുടെ ഐഡിയോളജി ആയിരിക്കില്ല മറ്റൊരാളുടെ. പിന്നെ ഒരു കുറച്ച് ദിവസം നമ്മളൊരു ടീമുമായിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒരു ഫാമിലി പോലെയാണല്ലോ, ഒരു ഗെറ്റ് ടുഗെദർ പോലെയാണ്, ഒരു കൂടലാണത്.
എന്നാലും
അപ്പൊ നമ്മൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടായാലും അതിനോട് സഹകരിച്ച് പോവാന്നുള്ളത്. കാരണം നമുക്ക് പ്രൊഡക്റ്റ് നല്ലതാക്കണം എന്നുള്ളത് നമ്മളൊരു എയിമായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി എന്നുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ ഇവിടെ ബാക്കിയുള്ള ആളുകളുണ്ട് അല്ലെ, നല്ലൊരു കൺട്രോളർ ഉണ്ട്, നല്ല മാനേജേഴ്സ് ഉണ്ട് നമുക്ക്, ബാക്കി കുറെ ആൾക്കാരുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് പോയി സിനിമ.
അതെ അതെ.
അങ്ങനെ ബിബിൻ ചേട്ടൻ എങ്ങനെയാണ് ഡയറക്ടേഴ്സ് നായകനായിരുന്നോ അതോ എങ്ങനെയായിരുന്നു സെറ്റില്?
എങ്ങനെ?
ശരിയാട്ടോ, നിങ്ങൾ ആരും എന്നെ ആക്ടിങ്ങിനെ പറ്റി ആരും ഒന്നും സംസാരിച്ചിട്ടില്ല ഇത്രയും ഇന്റർവ്യൂ കഴിഞ്ഞിട്ട്.
ചോദ്യങ്ങൾ വന്നിട്ടില്ല.
ശരിയാട്ടോ, പറഞ്ഞില്ല.
അതെന്താ വെച്ചാല് അതാ ഞങ്ങള് ബിബിൻ ചേട്ടനെ വിലയിരുത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു യുക്തിയില്ലായ്മ ഞങ്ങള് കാണുന്നത്.
ചോദിക്കു വെച്ചേ,
കാരണം
ഇല്ല, അങ്ങനല്ല, ഡയറക്ടേഴ്സ് നായകനായിരുന്നു.
നിങ്ങൾ ഡയറക്ടേഴ്സ് അല്ലേ?
അല്ല, മാത്രല്ല ബിബിൻ
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡയറക്ടറാണ് വലിയ ആള്.
ചേട്ടൻ ആൾറെഡി ഡയറക്ടറാണ്. ബിബിൻ ചേട്ടൻ വേറെ നടനാണെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ അതിലൊക്കെ ജഡ്ജ് ചെയ്യാം.
അല്ല, ഇവിടെ എന്താന്ന് വെച്ചാല് നമ്മൾ ഇതിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ക്യാരക്ടറാണ് ബിബിനെ സംബന്ധിച്ച്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഒരാളുടെ കയ്യിൽ നമ്മൾ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ അയാളത് ചെയ്യുമെന്നൊരു ബോധ്യം നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. ശരിയാണല്ലോ.
അതെ.
അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് എന്താഗ്രഹിക്കുന്നു അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട് ഈ പടത്തിൽ.
അതെ അതെ.
അതാണ് പറയാനുള്ളത്.
ഓക്കെ. അത് മാത്രമല്ല, രസികരാജ നമ്പർ 1 എനിക്കൊന്ന് ഞാൻ 5ലോ 6ലോ പഠിക്കും
അന്ന് ഞാൻ ചെറുതായിരുന്നു.
എന്നെ ഓർമ്മിപ്പിക്കരുതെന്ന്.
പറ.
ആ ടൈമിൽ നമ്മൾ ഫാമിലിയോടൊപ്പം ഇരുന്ന് കണ്ടൊരു പരിപാടിയായിരുന്നു രസികരാജ നമ്പർ 1. രമ്യ ചേച്ചിയായിരുന്നു ആങ്കർ സംതിങ്.
അതെ അതെ,
അപ്പൊ അന്ന് തൊട്ട് ഞാൻ I mean നാണിത്തള്ള എന്ന് പറഞ്ഞൊരു ക്യാരക്ടറൊക്കെ ആ ടൈമിൽ ഫേമസ് ആയിരുന്നു എനിക്ക്.
ഞാൻ എഴുതിയത്.
ആണല്ലേ?
ആ 226 എപ്പിസോഡ് നാണിത്തള്ളൊക്കെ ഞാൻ എഴുതിയത്.
അതൊക്കെ ആ അതെ അതെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ ഒരു ടൈമിൽ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയത് തന്നെ ആ ടൈം തൊട്ട് പിന്നെ പബ്ലിക് റെസ്പോൺസിന്റെ പേര് തെറ്റിച്ചപ്പോൾ തൊട്ടൊന്ന് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു.
പേര് തെറ്റിക്കില്ലേടോ, അത് ഞങ്ങൾ രണ്ടുപേരെയും കൂടി ആളുകൾ അങ്ങനെ ഇത് ഒന്നായി കാണുന്നോണ്ടാണ്.
ഒന്നായി കാണുന്നതുകൊണ്ടാണ്. അതെ അതെ അതെ
അതെ, അതുകൊണ്ട്. പക്ഷെ അവനെ ബിബി എന്നാരും വിളിക്കാറില്ല.
ഇനി ഞാൻ വിളിക്കാം
അതെ. പകരത്തിന് ഒരു
കാണുമ്പോ,
അല്ല, അത്
പ്രാവശ്യം
എടാ ബിബി.
കുറെ എനിക്ക് ഒരുപാട് തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഈ ഐഡന്റിറ്റി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമുക്ക് നമ്മുടെ പേരിനോടാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. കാരണം അതുകൊണ്ടാണ് ഇപ്പൊ തൻ്റെ ഇന്റർവ്യൂവിൻ്റെ അടിയിൽ തൻ്റെ പേര് ശ്രീലക്ഷ്മിക്ക് ഒരു ശ്രീലക്ഷ്മിയുടെ SRE ഇക്ക് വരെ ഐ ആയത് എനിക്ക് വേദനിക്കും.
ശ്രീലക്ഷ്മി.
താൻ അവരെ വിളിച്ചിട്ട് പറയും, ആ ഐ മാറ്റിട്ട് ഐ ഇടാൻ പറയും.
നമ്മൾ വിചാരിക്കും അത് സിമ്പിൾ അല്ലെന്ന് വിചാരിക്കും, വേറുള്ള അതെ അതെ
സിമ്പിൾ അല്ലേ ചെയ്യും. പക്ഷെ ഭയങ്കര നമുക്ക് അപ്പൊ എനിക്ക് ഈ പേരിങ്ങനെ ഇടക്കിടക്ക് മാറ്റി വിളിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തുടക്കത്തിൽ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റും നമ്മുടെ ഒരു ഇതും ഉണ്ടല്ലോ. പിന്നീട് എനിക്ക് ഇത് മനസ്സിലായി, ഓഡിയൻസ് ഞങ്ങൾ രണ്ടുപേരെയും കൂടി മാറ്റിയല്ല കാണുന്നത്, ഒറ്റക്കാണ് കാണുന്നത് എന്നുള്ളതിൽ. പിന്നെ ഇപ്പൊ പതുക്കെ പതുക്കെ ആളുകൾ പേര് മനസ്സിലേക്ക് എടുത്ത് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു,
ഇല്ല,
പഠിച്ചു തുടങ്ങി.
പഠിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു.
അത് എക്സൈറ്റ്മെന്റിൽ മാറിപ്പോയതാണ്. I mean
അല്ല, അതില്
അങ്ങനെയും മാറാം. അതെ.
അങ്ങനെ ആ ഒരു ഇതില്.
വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ബിബിനും വിഷ്ണുവും രണ്ടുപേരും സെപ്പറേറ്റ് പടങ്ങൾ ചെയ്യുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്.
അല്ല
അപ്പൊ ഇത് സെപ്പറേറ്റ് ആയിട്ട് നായകന്മാരായിട്ടുള്ള ഐഡന്റിറ്റി ആയി. നിങ്ങളെ പരിചയപ്പെടുന്ന കാലത്ത് നിങ്ങൾ ഒരുമിച്ച് എഴുതുന്ന ആളുകളാണ്. അപ്പൊ ഇതിൽ ആരാ വിഷ്ണു ഏതാ ബിബിൻ എന്നുള്ളത് ചിലപ്പോൾ ഒറ്റയടിക്ക് ആളുകൾക്ക്
ആൾക്കാർ
പിന്നെ എനിക്കൊരു വിഷ്ണു എന്ന് പേര് ചേരുന്നൊരു മുഖവും കൂടി ഉണ്ട്.
മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ചിലപ്പോ ഞാൻ ഈ ചന്ദനമൊക്കെ തൊട്ട് നടക്കണ എന്നോട് കുറെ പേര്, എൻ്റെ അമ്മമാരൊക്കെ മിക്കവാറും ആ രീതിയിൽ തന്നെ തിരിച്ചറിയാറുണ്ട്.
അതെ, കുറിയൊക്കെ തൊട്ടിട്ട് അതെ.
അപ്പൊ അതൊരു തെറ്റല്ല.
ഓക്കെ, അപ്പൊ
അല്ല, അതൊരു തെറ്റല്ല, ഒരിക്കലും അല്ല, അത് തെറിയല്ലല്ലോ.
അതുപോലെ ഈ ലൊക്കേഷനിൽ എന്തെങ്കിലും ഹൊറർ സീൻ അങ്ങനെ എന്തെങ്കിലും, അങ്ങനല്ല ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്?
അപ്പോ
ഇപ്പം പറഞ്ഞല്ലോ ഒരു ക്യാമ്പ്, സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് ആയിരുന്നു.
ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഫണ്ണി മൊമെന്റ്സോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ?
ഫണ്ണി മൂമെന്റ്സ് ഏതാ വേണ്ടത്?
ഹൊററാണോ ഫണ്ണിയാണോ തലാണ്.
രണ്ടും കൂടെ അതായത് ആർക്കെങ്കിലും പ്രാങ്ക് കൊടുക്കുന്ന രീതിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അല്ല, കംപ്ലീറ്റ് പറഞ്ഞ പോലെ ക്യാമ്പിങ് കൂടിയിട്ടുണ്ടോ അത് മുമ്പ്?
ഇല്ല.
സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് ഇല്ല. അപ്പൊ ക്യാമ്പ് കൂടിയാൽ മനസ്സിലാവും, അതിനകത്ത് എല്ലാം ഉണ്ടാവും. പറഞ്ഞ പോലെ ഫണ്ണി മൊമെന്റ്സ് ആണെങ്കിലും പാട്ടുകളായാലും ഐസ് ബ്രേക്കിംഗ് പരിപാടികളായാലും എല്ലാം മിക്സഡ് ആയിരിക്കും ഓരോ ക്യാമ്പിലും.
ഇമോഷൻസ് വരെ കണക്ട് ആവും. ഇമോഷൻസ് വരെ ചിലപ്പോൾ കണക്ട് ആവുന്ന പരിപാടികൾ
അതെ അതെ. അവസാനം പിരിയുന്ന സമയത്ത് എല്ലാവരും എന്തായാലും കരഞ്ഞിട്ടേ ക്യാമ്പിൽ നിന്ന് പോരും. അതാണ് ഈ ക്യാമ്പിന്റെ വൈബ് എന്ന് പറയുന്നത്. ഒരു ദിവസത്തെ ബോണ്ടാണെങ്കിലും അത് വല്ലാത്തൊരു ബോണ്ടിങ് വരും. അപ്പം അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഇതിലൊന്നും കൂടുതൽ ഇൻവോൾവ് ആവാൻ പറ്റില്ല. നമ്മളെ തലയിൽ ഒരുപാട് ഭാരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ക്യാമ്പിലുള്ള ബാക്കിയുള്ളവരൊക്കെ പറയുന്നതനുസരിച്ച് അവരൊക്കെ നന്നായിട്ട്
എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഈ ഭാരങ്ങൾ ഉദ്ദേശിച്ച് ഞങ്ങളാണ്
അല്ല, അവരോട് ക്യാമ്പിന്റെ അന്ന് ലാസ്റ്റ് ഞാനൊരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു ക്യാമ്പിൽ ഞങ്ങളുടെ ഷൂട്ടിങ്ങിന്. ഇവിടെ ഇതാണ് ലൊക്കേഷൻ എന്നും ഇതാണ് സിനിമാ സെറ്റെന്നും ഷൂട്ടിംഗ് സെറ്റെന്നും നിങ്ങൾ വിചാരിക്കരുത്.
അതെ,
അത് ഞങ്ങളെല്ലാവരും അവരോട് പറഞ്ഞു. കാരണം ഇതേപോലെ പോയിട്ട് വേറെ സെറ്റിൽ പോയി പെരുമാറി കഴിഞ്ഞാൽ ഇവരുടെ പോലെ ഒരു കാം പ്രശ്നം മനസ്സിലായി.
വൈബായിരിക്കില്ല.
ഇവര് ഭയങ്കര ചില്ലായിരുന്നു.
അതിപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ സെറ്റിൽ വർക്ക് ചെയ്ത ആരോ ഒരാൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ പടത്തിൽ ഫുൾ ചീത്തവിളിയായിരുന്നു, മിണ്ടാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതുണ്ടാവും.
നമ്മൾ വെച്ചാൽ ആ ഒരു ക്യാമ്പ് അവർക്ക് അങ്ങനെ തന്നെ ഒരു ഫീൽ തന്നെ ആയിരുന്നു നമ്മുടെ പടത്തിൽ വന്ന ആളുകൾ.
ഇവരത് കൊടുത്തതാ. ഇത് അങ്ങനെ ആയാലല്ലേ അവരും അങ്ങനെ ചില്ലായിട്ട് നിക്കോളൂ. അപ്പൊ ആരെയും പോയിട്ട് ഉപദേശിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ,
അതുപോലെ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നമുക്ക് സിനിമയിൽ കാണാൻ സാധിക്കും. അവരെ ചൂസ് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക റീസൺ അങ്ങനെ എന്തെങ്കിലും കഥ ഡിമാൻഡ് ചെയ്തിട്ട്?
അത് രണ്ട് മൂന്ന് കാര്യം. സ്വാഭാവികമായിട്ടും മാർക്കറ്റിംഗ് നമ്മളെല്ലാവരും നോക്കും ഒരു കാര്യം. രണ്ടാമത് പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടാവും. ഇപ്പൊ 35ഓളം ക്യാമ്പ് അംഗങ്ങൾ വേണം. ഇവരെല്ലാം കൂടെ വലിയ ആർട്ടിസ്റ്റുകളെ വിളിക്കുക എന്ന് പറയുന്നിടത്തുള്ള ബുദ്ധിമുട്ടിനപ്പുറം ആപ്റ്റ് തന്നെ നമ്മുടെ മെയിൻലി. കാരണം ഇത്ര ആളുകളൊക്കെയാണ് ഈ ക്യാമ്പിൽ അകത്ത് ഉണ്ടാവാറ്. ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കും കാര്യമായിട്ട്, യൂട്യൂബേഴ്സ്, അതുപോലെ അവരായിരിക്കും കാര്യമായിട്ട് ഇങ്ങനെയുള്ള ക്യാമ്പിലൊക്കെ മുൻതൂക്കം കൊടുക്കുക. അവർക്ക് കണ്ടന്റ് കൂടെ കിട്ടുമല്ലോ. അതുകൊണ്ട് കുറച്ച് റിയാലിറ്റിയും കൂടെ നോക്കിയിട്ടൊക്കെ തന്നെയായിരുന്നു സാർ.
കുറച്ചുകൂടെ സിമ്പിൾ ആയിരുന്നു. എങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസേഴ്സ് ആണ്, അവർക്ക് വേറെ ലൈഫ് ആയിരിക്കുമല്ലോ. അപ്പം സിനിമയിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ഒരു
അത് തീർച്ചയായിട്ടും അത് രണ്ടും മാറ്റങ്ങൾ തന്നെയാണ്. അത് ചില ആളുകൾക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. മറ്റേത് നമ്മളെ റീൽസ് പരിപാടി എന്ന് പറയുന്നതും സിനിമാ സെറ്റ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഇത് ഒരു വഴിയായിട്ട് മാത്രമേ ഈ ഒരു റീൽസ് പരിപാടികൾ കാണാൻ പറ്റുള്ളൂ എന്ന് എൻ്റെ പക്ഷം. കാരണം നമ്മളെ റൂമിന്റെ അകത്തിരുന്നിട്ട് സെൽഫ് ക്യാമറ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് അഭിനയിക്കുന്നതും ഒരു ക്രൂയുടെ മുമ്പിൽ വന്നിട്ട് അത് സ്ക്രിപ്റ്റ് പോലും നമ്മളതായിരിക്കും. സ്ക്രിപ്റ്റ് മുതൽ കംപ്ലീറ്റ് ഒരാളായിരിക്കുമല്ലോ മിക്കവാറും ചെയ്യുക. അപ്പം അതും ബാക്കിയുള്ളതായിട്ട് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. എന്നാലും ചില ആളുകൾക്ക് അത് പെട്ടെന്ന് ഓവർകം ചെയ്യാൻ പറ്റും.
അല്ല, ഇപ്പം മെറീന മാമിന് ചെയ്യാൻ ആഗ്രഹമുള്ള ക്യാരക്ടേഴ്സ് ഏതൊക്കെയായിരിക്കും? ഇപ്പം നമ്മളൊരു നടി എന്ന നിലയിൽ നമുക്ക് ഇന്നത് ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടാവും.
ജാൻസി റാണിയാന്ന് തോന്നുന്നു അല്ലേ?
Mother Teresa
Mother Teresa, Jhansi Rani.
Mother Teresa അതൊരു നല്ല, അല്ല അങ്ങനെയല്ല, ഇല്ല ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആണല്ലേ? ഇതൊരു ചിന്തിച്ചിട്ടില്ലേ?
അതൊരു നല്ല, അതെ അതെ, അത് ഭയങ്കര എന്താ പറയാ എലഗൻ, മറ്റേ ഒതുങ്ങി അങ്ങനെയൊക്കെ
ഓർമ്മിപ്പിച്ചതിന് നന്ദി.
എനിക്ക് നിന്റെ ലുക്കിൽ ഫ്ലോറൻസ് നൈറ്റിംഗിലല്ലേ, അവരുടെ കറക്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ആണോ?
നല്ലതായിരിക്കും.
എന്നെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഒരു പ്ലാനുകൾ ഉണ്ടാവില്ല, അതായത് ഇന്ന റോളുകൾ ചെയ്യണം അങ്ങനെയൊക്കെ. ഇപ്പൊ ശോഭന മാം ഒക്കെ ചെയ്തു വെച്ച സാധനങ്ങൾ, ഉർവശി മാം, അതൊക്കെ ഭയങ്കര ഓവറായി പോയി ഞാൻ പറഞ്ഞ. ബട്ട് സ്റ്റിൽ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയാൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനിപ്പോ ഇന്ന ലുക്ക് അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ ഇത്ര ഇമ്പോർട്ടൻസ് ആസ് എൻ ഹീറോയിൻ തന്നെ ആവണം എന്നുമില്ല. നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയാൽ മതി. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ സത്യത്തിൽ ഞാൻ ഹീറോയിൻ അല്ല, പക്ഷെ അതിൽ തന്നിരിക്കുന്ന പക്ഷെ ആ സീൻ ഭയങ്കര രസമുള്ള സീൻ.
ഓർക്കുന്ന സീൻ നിന്റെയാണ്.
അപ്പൊ അങ്ങനെ പെർഫോം ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതന്നെ കിട്ടുന്ന വലിയ കാര്യം എന്ന് ചിന്തിച്ചോണ്ടിരിക്കണം ഇപ്പൊ.
അതുപോലെ തന്നെ ഇപ്പം ചേട്ടൻ പാട്ട് പാടിയിട്ടുണ്ട്.
തൊണ്ട പഴുത്തിരിക്കുകയാണ് ഗൈസ്.
അതെ, ഞാൻ എങ്ങോട്ടാണ് പോക്കെന്ന് എനിക്ക് മനസ്സിലായി.
ഇല്ല, അല്ല, എല്ലാവരും എക്സ്പീരിയൻസ് ഒരുപാട് നാളിന് ശേഷമാണെന്ന് തോന്നുന്നു.
രക്ഷപ്പെട്ടു എക്സ്പീരിയൻസ്.
രക്ഷപ്പെട്ടെ. കുറെ നാൾക്ക് ശേഷം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ വെടിക്കെട്ടിൽ ആടാണ്ടാലും ഞാൻ പാടായിരുന്ന പാട്ടാണ്. പിന്നെയാണ് അത് അമലിന് നമ്മളെ ഞാൻ വിഷ്ണു കൂടിയുള്ള എടുത്ത തീരുമാനമാണ് അത് അവന് കൊടുക്കാം എന്നുള്ളത്, ബൈജു ചേട്ടൻ്റെ മകന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് നാളായി സത്യ. പക്ഷെ ഞാനത് പാടുകയും ചെയ്തായിരുന്നു കേട്ടോ. ആടാണ്ടാലും ഞാൻ പാടി ഇട്ടതാണ് ആദ്യം.
പിന്നെ സ്റ്റേജിലൊക്കെ ഓൾറെഡി പാട്ട് കണ്ടിന്യൂ ഒക്കെ പോകണ്ടാവുമല്ലോ.
ആ സ്റ്റേജിൽ കണ്ടിന്യൂ ചെയ്ത് കുറേ നാളുകളായിട്ട് സ്റ്റേജിൽ പാടുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പം എല്ലാവരും കൂടി പിടിച്ച് എന്നെ പാട്ടുകാരനാക്കി. എനിക്കങ്ങനെ ഞാനിപ്പോഴും പറയുന്നത് ഞാൻ നല്ലൊരു പാട്ടുകാരനോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ പാട്ടുകൾ കുറച്ച് എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ സ്റ്റേജിൽ പാടാറുണ്ട്.
അതിൽ ഗിത്താർ പഠിച്ചോന്നൊരു ചോദ്യം.
ഗിത്താർ പിടിച്ചു, പഠിച്ചില്ല.
അതെ, പഠിച്ചില്ല.
അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പം ചാർലി, നമ്മള് ദുൽഖർ സൽമാനെ ചാർലി കണ്ടിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു അറ്റയറിൽ വരുന്ന ചേട്ടനാണ്.
ബാർലി.
ബാർലി അവൾ കളിയാക്കി.
അപ്പം ആ ഒരു വേഷം, ഒരു നമ്മളൊരു ഡ്രസ്സൊക്കെ അങ്ങനെ ആയതിനു ശേഷം ആ ഒരു ഫീൽ കിട്ടി, ഞാനൊരു ജിപ്സിയാണ് അല്ലെങ്കിൽ.
അത് എനിക്ക് ഈ ക്യാരക്ടർ ടോട്ടൽ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ധാരണ നമ്മൾ ഉണ്ടാക്കുമല്ലോ മനസ്സിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഓരോ അവിടെ വന്നിട്ടുള്ള ഓരോ നിങ്ങളോടുള്ള സംസാരം കൊണ്ടും ഇപ്പൊ നമ്മുടെ മറ്റേ മോതിരം ഒരു ക്യാരക്ടറായ പോലെ അവിടെ വന്നിട്ടാണ് ഈ കഥാപാത്രത്തിലേക്ക് പതുക്കെ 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 ഇതാണ് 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 നമ്മൾ കയറുന്നത് അല്ലേ.
അതെ അതെ
ഭാഗ്യത്തിന് എന്താ ഗുണം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് കറക്റ്റ് ഓർഡറിലാണ് നമ്മൾ കഥ പോയത്.
അതെ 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 ക്ലൈമാക്സ് ഒക്കെ ലാസ്റ്റ് ആക്കിയതും ഒക്കെ ശരിയാണ്.
അതൊരു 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 വലിയൊരു കാര്യമായിരുന്നു. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ബോംബ് കഥയിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇന്റർവെല്ല് കഴിഞ്ഞ് അച്ഛൻ മരിച്ച സീനുണ്ടല്ലോ, അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് ഉള്ള സെന്റിമെന്റ്സ് ഇല്ലേ, അതാണ് ആദ്യത്തെ ഷോട്ടിന്റെ ഫസ്റ്റ് ഷോട്ട്.
ഓ,
അതെ അതെ അതെ.
ചലഞ്ചിങ് ആണത്.
ഭയങ്കര ചലഞ്ചിങ്ങാ. ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ അറിയാവുന്നവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് നല്ല ചലഞ്ചിങ്ങാ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ തീർച്ചയായും എനിക്ക് എങ്ങനെയാണ് ഈ കഥാപാത്രത്തിലേക്ക് കയറാനുള്ള സമയം ഉണ്ടായിരുന്നു, ഇതിന്റെ ചേഞ്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവരോട് ചോദിച്ച് ചോദിച്ച് അപ്പൊ നമ്മൾ തന്നെ ഇമ്പ്രൂവൈസ് ചെയ്യും. പിന്നെ നമ്മൾക്കിത് പിടുത്തം കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ എന്ന് ഇവരോട് ചോദിക്കും.
അതായത് ഇതിന്റെ കറക്റ്റായിട്ടുള്ള റൂട്ട് ബിബിൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്, ഈ ഒരു ക്യാരക്ടർ എന്താണെന്ന് ബിബിൻ മുൻകൂട്ടി അറിയാത്തത് കൊണ്ട് ചില സംശയങ്ങളുണ്ടായിരുന്നു ബിബിന്. നമ്മൾ ഫസ്റ്റ് ഡേ വരുന്നത് മുതൽ ഇതെങ്ങനെ പെർഫോം ചെയ്യണം എന്നൊക്കെയുള്ള ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ മാറി വന്നപ്പോൾ കറക്റ്റായിട്ട് അതിലേക്ക് കയറി.
ലാൻഡായി.
അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ, അതായത് വേറൊരു പോസ്റ്ററിൽ ഞാൻ കണ്ടതാണ് നോ ഹാർഡ് ഫീലിങ്സ് പറഞ്ഞിട്ടൊരു ബുക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്തെങ്കിലും ഡയറക്ടർ ബ്രില്യൻസ്
അങ്ങനെ ചിന്തിക്കാല്ലേ,
അതവിടെ ഇരിക്കട്ടെ, അത് ലാസ്റ്റ് പറയാം, നമുക്ക് കഥ സിനിമ ഇറങ്ങുമ്പോൾ പറയാം.
ഈ ഒരു ക്യാരക്ടറിന്റെ ഒന്ന് പറയാമോ, എങ്ങനെയായിരിക്കും ഒരു ചേട്ടന്റെ ക്യാരക്ടർ ബോൾഡാണോ അത്യാവശ്യം കോമഡിക്കായിട്ടാണോ?
ഇല്ല, കോമഡി ഇല്ല ഈ സിനിമയിൽ. അങ്ങനെ രസകരമായ രംഗങ്ങളുണ്ടെന്നല്ലാണ്ട് ഹ്യൂമർ അങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നൊരു സിനിമയല്ല.
സിറ്റുവേഷൻ പരിപാടികളുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കൂടുമ്പോ പറയാവുന്ന ചെറിയ കൗണ്ടറുകൾ മാത്രം, അപ്പുറം കോമഡിക്ക് വേണ്ടിയിട്ടുള്ള
കോമഡിക്ക് വേണ്ടി
കോമഡി
പരിപാടികൾ.
ഒന്നുമില്ല.
ആയിട്ടൊന്നും നമ്മളങ്ങനെ ഇതിൽ ഇതാക്കിയില്ല. കാരണം അതല്ലാതെ തന്നെ കുറെ രസങ്ങളുണ്ട് ഈ ക്യാമ്പ് ആയതുകൊണ്ട്. കോമഡിയേക്കാൾ ഉപരി കുറേ രസങ്ങളുണ്ട്. പിന്നെ എട്ടോളം പാട്ടുകളുണ്ട് നമുക്ക്.
എട്ടോളം പാട്ടുകളുണ്ട്.
അപ്പൊ അതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരു കോമഡിക്ക് വേണ്ടി ഒരു സാധനം ചെയ്യാന്നുള്ള ഒരു സ്പേസ് ഇല്ല സത്യത്തിൽ.
അപ്പം മെറീന മാമിന്റെ ക്യാരക്ടറിനെ കുറിച്ചും എങ്ങനെയാണത്?
എൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയണേ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഹിമ എന്നാണ്. എനിക്ക് കൂടുതൽ പോർഷൻസ് ഉണ്ടായിരുന്നത് കോയമ്പത്തൂർ. നമ്മൾ രണ്ട് ലൊക്കേഷനിലാണ് ഷൂട്ടുകൾ ഉണ്ടായിരുന്നത്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ കോയമ്പത്തൂരാണ് പോർഷൻസ് ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ കോമ്പിനേഷൻ പറയുകയാണെങ്കിൽ ബിപിനായിട്ട് കുറച്ച് സീനുകളേ ഉള്ളൂ. ബട്ട് കൂടുതലും ഈ മറ്റ് മൂന്ന് നായികമാർ കൂടെ ആണ്. അവരുടെ സുഹൃത്ത് വലയത്തിലെ ഒരു വൺ ഓഫ് the ഫ്രണ്ടാണ്. പിന്നെ അവർ പോകുന്ന ലൈഫ് സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സുഹൃത്തും, ഈ ക്യാമ്പിൽ വരുന്ന ഒരു ഇൻസിഡന്റിൽ കണക്ഷൻ വരുന്ന അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് എനിക്ക് പറയാൻ പറ്റില്ല, because ഞാനൊരു സ്പോയിലറായി മാറും.
അതായത് കോയമ്പത്തൂരിൽ താമസിക്കുന്ന 4 പെൺകുട്ടികൾ, അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ ഈ ക്യാമ്പുമായിട്ട് എങ്ങനെ കണക്ട് ആവുന്നു, ഇതാണ് സാധനം.
അത്രയും ഇതാണ് പഠിപ്പിച്ചു
അപ്പം
അതാണ് അതിന്റെ മാക്സിമം ലിമിറ്റ്.
തന്നെ ഇതായിരുന്നു. അതെ,
അതിനപ്പുറം
അതെ,
എനിക്ക് പറയാൻ പറ്റില്ല.
ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ത്രില്ലർ പരിപാടി ഉള്ളത് കൊണ്ട് ഡീറ്റെയിലിംഗ് നമുക്ക് തിയേറ്ററിൽ വെച്ചിട്ട് കാണാം.
നാല് നായികമാരാ, അതൊരു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നാല് നായികമാരാണ്, ചേട്ടനാണ് മെയിൻ.
നാല് നായകന്മാരും നല്ല ഹൈ ടാലന്റ് ഉള്ള ആർട്ടിസ്റ്റുകളാണ്. മറീന ആണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു മെറീന എന്നെക്കാളൊക്കെ കൂടുതൽ സിനിമ ചെയ്ത ആളാണ്. അപ്പൊ മെറീന ഒരു നല്ല നടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. അനു സോനാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസിത്താരയുടെ അനിയത്തിയാണ്. നന്നായിട്ട് പാട്ട് പാടുകയുള്ളൂ, നല്ല ഉഗ്രം പാട്ടുകാരത്തിയാണ്.
അത് കുറച്ചൊക്കെ പഠിക്കാം.
നിയ ഇതില് 19-ാം നൂറ്റാണ്ടിലും 9 Months കുഞ്ഞുട്ടനിലും ഇങ്ങനെ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ് നിയ വർഗീസ്.
9 months
പിന്നെ ഉള്ളത് റിയാണ്.
അറിയാം.
റിയ ഒരു ട്രാൻസ്ഫോമറാണ്. അപ്പം ഈ പടത്തിൽ നല്ല രീതിയിൽ ഒരു വലിയ സ്പേസ് റിയക്കുണ്ട്.
സ്പേസ് ഉണ്ട്.
അതൊക്കെ ഈ പടത്തിലെ വലിയൊരു എക്സ്പീരിയൻസുകളിൽ ഒന്നാണ് റിയയുടെ ക്യാരക്ടറൊക്കെ.
അതുപോലെ നമ്മുടെ സോങ് ഇപ്പം ഏകദേശം 5 ലക്ഷം കഴിഞ്ഞു. അപ്പൊ ആ ഒരു ത്രില്ല്, കാരണം എനിക്ക് ട്രെൻഡിങ് ലെവലിലോട്ട് എത്തിയിരിക്കുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ കാണിച്ചു തുടങ്ങി.
ട്രെൻഡിങ്ങിലാണ്,
ട്രെൻഡിങ് ആയിട്ട്
ഓഡിയോ മ്യൂസിക് ട്രെൻഡിങ് ആണ്.
ഓഡിയോ ട്രെൻഡിങ്ങിലാണ്.
ഓടി ട്രെൻഡിങ് ആണ്. അപ്പൊ ആ ഒരു സോങ് റിലീസ് ചെയ്തപ്പോൾ ഉള്ളൊരു പ്രതീക്ഷ എങ്ങനെയായിരുന്നു? ഫസ്റ്റ് നമ്മൾ സോങ് ആണ് റിലീസ് ചെയ്തത്. അപ്പൊ അത് എത്രത്തോളം സിനിമയ്ക്ക് ഒരു ബൂസ്റ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്?
നമ്മൾ രണ്ട് കാര്യമാണ്. ഒന്ന്, ഒരു കണ്ടന്റ് വിടുക എന്നതിനപ്പുറം ഇപ്പൊ പറഞ്ഞ പോലെ ക്യാമ്പ് എന്ന് പറയുന്ന സാധനം അതിനകത്ത് കിട്ടണം എന്നുള്ളതുണ്ടായിരുന്നു. ഒരു മൂഡ് എന്താ നമ്മുടെ പടത്തിന്റെ എന്നുള്ളത്, അതിപ്പം അതിനകത്ത് ക്യാമറ ആയാലും ആർട്ടായാലും ഒക്കെ പരാമർശിക്കുന്നുണ്ട് എല്ലാവരും. അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതുപോലെ ബിബിൻ ചേട്ടാ, ഇനി അടുത്തൊരു സിനിമ എന്നാണ്? നിങ്ങൾ രണ്ട് കോമ്പിനേഷൻ ആയാലും
അഭിനയിച്ച പടം ഇനി വരണം, ഇത് കഴിഞ്ഞാൽ ഉടനെ വരാനുണ്ട്. അപൂർവ പുത്രന്മാരെന്നാണ് പടത്തിന്റെ പേര്. വിഷ്ണു ഞാനും കൂടെയുള്ള ഒരു ത്രൂ ആയിട്ട് ഹ്യൂമർ പടം, ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്.
അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാ.
എഴുത്ത് പരിപാടികൾ ഞങ്ങൾ ഒരു രണ്ട് ഹീറോസിന്റെ പുറകെയാണ്. അവർ ഓക്കെ അടിച്ച് അപ്പം അനൗൺസ് ചെയ്യും.
ഓക്കെ, ഡയറക്ഷൻ
ഡയറക്ഷൻ ഇപ്പൊ എന്തായാലും തൽക്കാലം ഇല്ല.
അതവിടെ നിന്നോട്ടെ, കുറെ ആൾക്കാരുണ്ട്.
കാരണം ഇപ്പൊ ദൈവം അനുഗ്രഹിച്ചിട്ട് സിനിമകൾ വരുന്നുണ്ട്. അത് നമ്മുടെ ആഗ്രഹം അതായിരുന്നല്ലോ. അപ്പൊ അതിന്റെ പുറകെയാണ് ഞാൻ കൂടുതലും. ഞാൻ നേരത്തെ അങ്ങനെ ഒരു അഭിനയത്തിന്റെ പുറകെ ഉണ്ടായിരുന്നില്ല. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ ഭയങ്കര ചൂസ് ആയിട്ടും ഒക്കെ പതുക്കെ ആ വരട്ടെ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഞാൻ ചൂസ് ചെയ്യാന്നല്ല, ഇപ്പൊ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്.
അതുപോലെ മാമിന്റെ അടുത്ത ക്യാരക്ടേഴ്സ്.
ഇനിയുള്ളത് റിവോൾവർ റിംഗു ആണ്. അത് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ കൂടെയാണ്.
ആ, എല്ലാം കണക്റ്റഡ് ആണ്.
അതെല്ലാം കണക്ട്, എല്ലാം ഒരു കൂടലാണ്.
അതെ,
അതെ അതെ അതെ.
അപ്പോ പിന്നെ ഒരു ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തു. അത് മാളവിക, ഞാൻ, പിന്നെ നമ്മുടെ അയ്യപ്പനും കോശിയിലുള്ള ആ ലേഡിയിലെ
ഗൗരി
Gauri
ഗൗരിയിലെ ഗൗരി നന്ദ അല്ലെ, നന്ദ,
നന്ദ പേര്, ഗൗരി നന്ദ.
Gauri എന്താ.
ആ ഗൗരി നന്ദ, പിന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി. ഇതാണ് റിലീസിനുള്ളത്.
അപ്പം ഒരുപാട് സന്തോഷം. തിയേറ്ററിൽ ഒരുപാട് ആൾക്കാർ കൂടട്ടെ, കൂടുതലൊരു നല്ലൊരു വിജയമാവും. Okay, thank you.
Thank you,
Thank you.
Thank you, thank you, thank you.
thank you, thank you.
Thank you.